ഹായ്, ആക്ച്വലി നമ്മൾ മേഘാലയയിൽ ഷില്ലോങ് ആദ്യം അവിടുന്ന് വിട്ടിട്ട് ചിറാപ്പുഞ്ചി പോയി. ചിറാപ്പുഞ്ചിന്ന് ഇപ്പോൾ കറങ്ങിയിട്ട് ആ വില്ലേജൊക്കെ, ക്ലീനസ്റ്റ് വില്ലേജൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദോക്കിയിലേക്ക് പോകണം. ആ ഒരു റിവർ ഉണ്ടല്ലോ, റിവർ വില്ലേജൊക്കെ ഉള്ള ദോക്കിയിലേക്ക് പോകുന്ന വഴിക്കാണ് ബംഗ്ലാദേശ് ബോർഡർ. ഇപ്പം നമ്മളുള്ളത് ബംഗ്ലാദേശ് ബോർഡറിലാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ ഇന്ത്യ, ഈ ഗ്രില്ലിന്റെ അപ്പുറത്ത് ബംഗ്ലാദേശ്. ഈ ഗ്രില്ല് ഏകദേശം നമ്മളൊരു 1 കിലോമീറ്റർ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ദൂരത്തോളം ഏറ്റവും ലാസ്റ്റ് വരെ ഇങ്ങനെ കാണുന്നുണ്ട്. ബംഗ്ലാദേശ് ബോർഡർ കംപ്ലീറ്റ് ഈ ലെവലിൽ ഗ്രില്ലും അതുപോലെ മുകളിൽ പിന്നെ ടൈപ്പ് ഓഫ് ഫെൻസിങ്ങും അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ ദോക്കി റോഡ് കോൺസേ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ദോക്കിയിലേക്കുള്ളത്. ഇത് നമുക്ക് പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ ബംഗ്ലാദേശിൽ ഏതെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ബംഗ്ലാദേശിൽ കയറുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കയറുകയും ചെയ്യും. നോക്കട്ടെ. ഏതായാലും പിന്നെ ഇതൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ്. നമ്മൾ മണിപ്പൂരിൽ പോയ സമയത്ത് അവിടുന്ന് ബർമയിലേക്ക് എൻ്റർ ചെയ്തിരുന്നു. ബർമയിലേക്ക് എൻ്റർ ചെയ്തപ്പോൾ കുറച്ചും കൂടി ബർമയിൽ കുറേ കാണാനും പിടിക്കാനൊക്കെ പിന്നെ പറ്റിയിരുന്നു. അവിടെ നമുക്ക് ചെറിയൊരു ട്രബിൾ ഉണ്ടായിരുന്നു, പോലീസുകാർ നമ്മളെ ക്യാമറയും മറ്റൊക്കെ പിടിച്ചിട്ടുള്ളത്. ഇവിടെ ബംഗ്ലാദേശ് അങ്ങനെ ഒരു ട്രബിൾ ആയിട്ടുണ്ടാവും തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അപ്പുറത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും പിന്നെ നല്ലൊരു പിന്നെ ബോർഡർ, നമ്മളിപ്പോൾ വാഗ ബോർഡർ കണ്ടിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാൻ ബോർഡർ. അതുപോലെ ബർമ്മ അവിടുന്ന് മ്യാൻമർ അവിടുന്ന് കണ്ടു, മണിപ്പൂരിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് തന്നെയാണ്. ഇപ്പം ഇത് പിന്നെ മേഘാലയിൽ നിന്ന് നമ്മൾ ദോക്കി വില്ലേജിലേക്ക് പോകുന്ന വഴിക്കുള്ള ബംഗ്ലാദേശ് ഇന്ത്യ ബോർഡർ. ഇവിടെ പിന്നെ അപ്പുറത്തെ സൈഡ് കംപ്ലീറ്റ് കുറേ പശുക്കൾ പിന്നെ മേയുന്നുണ്ട്. നല്ല പാടി ഫീൽഡ് ഉണ്ട്, നല്ല മറ്റേ തണ്ണീർത്തടമുണ്ട്. നല്ല സ്ട്രോങ് സ്ട്രോങ് വേലി കേട്ടോ, അടിപൊളി സ്ട്രോങ് വേലി, കിടിലം കിടിലം പോലത്തെ വേലിയാണ്. ഓ, നമുക്ക് സൂം ചെയ്താൽ ഈ ഒരു പിന്നെ ബംഗ്ലാദേശ് ബോർഡറിന് കെട്ടിയ ആ ഒരു വേലി അങ്ങോളം കാണാം. ഇതാ ലാസ്റ്റ് വരെ അങ്ങ് കാണുന്നുണ്ട്. അതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ വന്ന് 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 ഇതുണ്ടോ. ഒരു കാരണവശാലും അപ്പുറത്തേക്ക് ബംഗ്ലാദേശിലേക്ക് കടക്കാനൊന്നും കഴിയൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചാടാന്നേ ഉള്ളൂ.